2005-ൽ ഇക്കാണുന്ന വിമാനം ലാൻഡ് ചെയ്യുന്നതിനു മുൻപായി പെട്ടെന്ന് അതിന്റെ മുൻപിലെ ചക്രം തെറ്റായ ദിശയിൽ സ്റ്റക്കായി പോയി. പൈലറ്റ് ഇക്കാര്യം കൺട്രോൾ റൂമിനെ അറിയിച്ചതും അവിടെയുള്ളവരെല്ലാം പേടിച്ചു പോയി. കാരണം ലാൻഡിംഗ് ഗിയർ സ്റ്റക്കായി ലാൻഡ് ചെയ്യാൻ ശ്രമിച്ചാൽ 99 ശതമാനവും ഫ്രണ്ട് വീൽ പൊട്ടിപ്പോയി തീർച്ചയായും വിമാനം തകർന്ന് തരിപ്പണമാകും. എങ്കിൽ പിന്നെ ഇവിടെ എന്ത് സംഭവിച്ചു എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. ഇത്തരം സാഹചര്യങ്ങളിൽ എല്ലാ പൈലറ്റും നെർവസ് ആയിരിക്കും. എന്നാൽ ഇവിടെ JetBlue വിമാനത്തിന്റെ ക്യാപ്റ്റൻ സ്കോട്ട് ബർക്ക് എന്ത് ചെയ്തെന്നറിയാമോ? 2 മണിക്കൂർ എയർപോർട്ട് ചുറ്റിപ്പറന്ന് വിമാനത്തിലെ ഇന്ധനം മൊത്തവും തീർത്തു. ലാൻഡ് ചെയ്യാനായി ഫ്ലൈറ്റ് വരുന്നതും ഉള്ളിലിരിക്കുന്ന 140 യാത്രക്കാർക്ക് എന്ത് സംഭവിക്കാൻ പോകുന്നു എന്ന് ലോകം മൊത്തം ടിവിയിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ക്യാപ്റ്റൻ മുൻചക്രം റൺവേയിൽ തൊടാതെ ഫ്ലൈറ്റ് പതിയെ പതിയെ താഴെ ഇറക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഫ്ലൈറ്റ് സ്ലോ ആയി എന്നറിഞ്ഞതും മുന്നിലെ ടയർ താഴെ ഇറക്കി. റൺവേയിൽ തട്ടിയതും ടയർ തേഞ്ഞ് കത്തിയെരിയാൻ തുടങ്ങി. ക്രാഷ് ആയി പോകുമെന്നുറപ്പിച്ച ഒരു വിമാനത്തെ സേഫായി താഴെ ഇറക്കി എക്സ്പീരിയൻസ് എന്നാൽ എന്താണെന്ന് കാണിച്ചു തന്നിരിക്കുകയാണ് ഈ മനുഷ്യൻ.